നെറ്റ് പരീക്ഷ റദ്ദാക്കിയതിൽ വ്യാപക പ്രതിഷേധം. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ നിരോധിക്കണമെന്ന് വിദ്യാർത്ഥി സംഘടനകൾ ആവശ്യപ്പെട്ടു. പരീക്ഷ നടത്തിപ്പിൽ വീഴ്ചയുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കോളേജ് അധ്യാപന യോഗ്യത പരീക്ഷ നെറ്റ് റദ്ദാക്കിയത്. സംഭവത്തിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം നെറ്റ് പരീക്ഷ റദ്ദാക്കണമെന്ന ഹർജി ഇന്ന് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, ഒരു സ്ഥലത്ത് പ്രതിഷേധം നടക്കുന്നു, മറ്റു വശത്ത് ഹർജി ഇന്ന് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കുന്ന സാഹചര്യമുണ്ട്. എന്താണ് നിലനിൽക്കുന്ന സാഹചര്യം?
ഈ ഈ ഒരൊറ്റ മാസം യു ജി സി റദ്ദാക്കുന്ന രണ്ടാമത്തെ പരീക്ഷയാണ് ഇപ്പോൾ നെറ്റ്. ഇതിനു മുൻപ് തന്നെ എന്താ അധ്യാപനത്തിന് വേണ്ടിയുള്ള കോമൺ എൻട്രൻസ് ടെസ്റ്റ് റദ്ദാക്കി, എൻ സി ഇ ടി ടെസ്റ്റും റദ്ദാക്കിയിരുന്നു. ഇപ്പോൾ അതിന് പിറകെ നെറ്റ് കൂടി റദ്ദാക്കേണ്ടി വന്നിരിക്കുകയാണ്. ജൂൺ പതിനെട്ടിന് രണ്ട് ഘട്ടങ്ങളിലായാണ് നെറ്റ് പരീക്ഷ നടന്നത്. ഈ നെറ്റ് പരീക്ഷയിൽ ക്രമക്കേടുകൾ കണ്ടെത്തി എന്ന് അല്ലെങ്കിൽ ക്രമക്കേടുകൾ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയതിനു പിന്നാലെയാണ് ഇപ്പോൾ നെറ്റ് പരീക്ഷയും റദ്ദാക്കുന്ന കേന്ദ്ര മന്ത്രാലയത്തിന്റെ അപ്രതീക്ഷിതമായ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ നാഷണൽ സൈബർ ക്രൈം ത്രെറ്റ്സ് ആണ് ഇത്തരത്തിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന രീതിയിലുള്ള സൂചന കൈമാറിയത്. പരീക്ഷയ്ക്ക് മുൻപ് തന്നെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്ന രീതിയിൽ പല ചോദ്യങ്ങളും ടെലഗ്രാം ചാനലുകളിലൂടെ പ്രചരിച്ചിരുന്നു എന്നും ഈ പരീക്ഷയ്ക്ക് വരുന്ന അതേ ചോദ്യങ്ങൾ തന്നെ യാതൊരു വ്യത്യാസവുമില്ലാതെ ഇത്തരത്തിൽ ടെലഗ്രാം ചാനലുകളിലൂടെ വിദ്യാർത്ഥികൾക്ക് കൈമാറപ്പെട്ടിരുന്നു എന്നുമുള്ള വിവരമാണ് National Cyber Crime Threat Analytics Committee കേന്ദ്ര മന്ത്രാലയത്തെ ധരിപ്പിച്ചത്. ഇതിനെ തുടർന്നാണ് ജൂൺ പതിനെട്ടിന് നടന്ന രണ്ട് ഘട്ടങ്ങളിലായി നടന്ന ഈ പരീക്ഷ റദ്ദാക്കിയത്. ഇന്ത്യയിലെ മൊത്തം ആയിരത്തി ഇരുന്നൂറിലധികം കേന്ദ്രങ്ങളിലായി പതിനൊന്നര ലക്ഷം വിദ്യാർത്ഥികളാണ് ഈ പരീക്ഷ എഴുതിയത്. ആ പരീക്ഷയാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. പുതിയ പരീക്ഷാ തീയതി പിന്നീട് അറിയിക്കും എന്നെല്ലാം അറിയിച്ചിട്ടുണ്ടെങ്കിലും എൻ ടി എയുടെ ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഒരു വിശ്വാസ്യതയെ കൂടുതൽ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ കൂടുതൽ നിഴലിലാക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പതി രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ പരീക്ഷ നെറ്റ് പരീക്ഷ ഓൺലൈനായാണ് നടന്നു വന്നിരുന്നത്. എന്നാൽ ഇക്കുറി ഈ തവണ വീണ്ടും ആ പരീക്ഷ ഓഫ്ലൈനായി മാറ്റുകയായിരുന്നു. ഇത്തരത്തിൽ ഓഫ്ലൈനായി നടന്ന പരീക്ഷയിൽ പോലും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടന്ന് നടന്നു വരുന്നു എന്നത് നിലവിൽ തന്നെ സംശയത്തിന്റെ നിഴലുള്ള എൻ ടി എയെ കുറച്ചുകൂടി ബാധിക്കുന്ന ഒന്നാണ്. ഈ നീറ്റ് പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് സമയക്കുറവ് ചൂണ്ടിക്കാട്ടി ചില വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകിയത് സംബന്ധിച്ച കേസ് സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ സർക്കാരിനും എൻ ടി എക്കും രണ്ടാഴ്ചക്കകം വിശദീകരണം നൽകണമെന്ന് കാണിച്ച് സുപ്രീം കോടതി നോട്ടീസ് നൽകിയിരുന്നു. അതോടൊപ്പം ഇപ്പോൾ ഇനിയിപ്പോൾ ഈ കേസ് കൂടി ഇതുകൂടി കേസായി പരിഗണിക്കുമെന്നാണ് അറിയാനുള്ളത്. എന്തായാലും വിദ്യാർത്ഥി സംഘടനകളടക്കമുള്ളവർ നീറ്റ് നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നതിനെ ചൊല്ലി നിരവധിയായ പ്രതിഷേധങ്ങൾക്ക് ആഹ്വാനം ചെയ്തിട്ടുള്ള ഒരു സമയമാണ് ഇന്ന്. എൻ എസ് യു അടക്കമുള്ളവരുടെ പ്രതിഷേധം നടക്കാനിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നെറ്റ് കൂടി റദ്ദാക്കി എന്നുള്ള പ്രഖ്യാപനം വരുന്നത്. എന്തായാലും സുപ്രീം കോടതി ഇതിനെ എങ്ങനെ നിരീക്ഷിക്കുമെന്നതാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും കേന്ദ്രത്തിനും എൻ ടി എക്കും നിലവിൽ വിശദീകരണം നൽകാൻ ഹർജി അല്ല നോട്ടീസ് നൽകിയിട്ടുണ്ട്. നീറ്റിന്റെ മറ്റ് ഹർജികളോടൊപ്പം കേസ് ജൂലൈ എട്ടിലായിരിക്കും വീണ്ടും പരിഗണിക്കുക. ഫിജി.